അപ്പോൾ ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിന്ന് ഊട്ടിയിലേക്കുള്ള പൈതൃക ട്രെയിനിൽ ഒരു യാത്ര ചെയ്യാൻ വേണ്ടിയാണ് ഈ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 2 മണിയായി. ഈ 2 മണിക്കാണ് നമ്മൾ 2 മണിക്ക് ആണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. നമ്മൾ 8 മണിക്കാണ് മണ്ണാർക്കാട് നിന്ന് യാത്ര പുറപ്പെട്ട് ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ 2 മണിക്ക് ഇവിടെ വരാൻ കാരണം, അപ്പോൾ നമുക്കിവിടെ ഒരു ദിവസത്തിൽ 30 ടിക്കറ്റാണ് ഇവിടെ നമുക്കിവിടെ ടിക്കറ്റായിട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം റിസർവേഷനാണ്. റിസർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 മാസമൊക്കെ റിസർവേഷൻ മുമ്പ് റിസർവ് ചെയ്തവരുണ്ട്. പക്ഷേ 30 ടിക്കറ്റ് ഇവിടെ ലൈവായിട്ട് രാവിലെ കൊടുക്കുന്നുണ്ട്. രാവിലെ 5:30 മണിക്കാണ് ടിക്കറ്റ് കൊടുക്കുന്നത്. 7:15-നാണ് ഈ ട്രെയിൻ ഊട്ടിയിലേക്ക് പുറപ്പെടുന്നത്. അപ്പോൾ ഈ 5:30 മണിക്ക് കൊടുക്കുന്ന 30 ടിക്കറ്റിന് വേണ്ടി, അതിൽ ഒരു ടിക്കറ്റിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിവിടെ ഈ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ എന്നെ പോലെ തന്നെ നിരവധി ആൾക്കാരാണ് ഇവിടെ ഈ റെയിൽവേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ ചിലവരൊക്കെ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇവിടെ ഓരോരുത്തർ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെ നിന്നാണ് വന്നിരിക്കണേ?
ഞാൻ പാലക്കാട്.
പാലക്കാട് നിന്ന്. പേര്?
പേര് ചന്ദ്രൻ.
ആദ്യമായിട്ട് വരുവാണോ?
ആദ്യമായിട്ടാണ്.
ആ, അപ്പോൾ ഇത് ചന്ദ്രേട്ടനാണ്, പാലക്കാട് നിന്നാണ് വന്നിരിക്കുന്നത്. അവർ ആദ്യമായിട്ടാണ് ഈ ട്രെയിനിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇവിടെ ഒരാളുണ്ട്. എന്ത് പേര്?
ഹുസൈൻ.
ഹുസൈൻ. നിങ്ങൾ എവിടെ നിന്നാണ് വന്നിരിക്കണേ?
മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. ഇവര് മണ്ണാർക്കാട് നിന്നാണ്. എന്ത് പേര്? ഷിഫാദ്. നിങ്ങൾ എവിടെ നിന്നാണ് വന്നിരിക്കണേ? കണ്ണൂര്. ആ, അപ്പൊ ഇവിടെ ഈ ഊട്ടി പൈതൃക ട്രെയിനിന് വേണ്ടി രാവിലെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുന്നതിന്റെ ഒരു സംവിധാനമാണ്. ഓരോരുത്തരും അവരവരുടെ ബാഗുകൾ ഇവിടെ വെച്ചിരിക്കുകയാണ്. ഏകദേശം ഇവിടെ ഒരു 35ഓളം ബാഗുകൾ ഇവിടെ ഉണ്ട്. അതെന്ന് വെച്ചാൽ 35ഓളം ആളുകൾ ഇപ്പോൾ ഇവിടെ ക്യൂവിൽ നിൽക്കുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. ഇപ്പോൾ സമയം 4 മണി. ഇനിയും 2 മണിക്കൂറുണ്ട് ടിക്കറ്റ് കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട്. ഇവിടെ ഈ ബാഗൊക്കെ വെച്ച ആളുകൾ അവിടെ അപ്പുറം ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഊട്ടി പൈതൃക ട്രെയിനിന് രാവിലെ വന്ന് ടിക്കറ്റ് എടുക്കുന്ന സംവിധാനം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് മേട്ടുപ്പാളയത്തു നിന്നും ഊട്ടിയിലേക്ക് പോകുന്ന പൈതൃക ട്രെയിനിന് അതിരാവിലെ ഇപ്പോൾ സമയം 5:30 മണി. 5:30 മണിക്ക് ടിക്കറ്റിന് വേണ്ടി ക്യൂ നിൽക്കുന്നവരാണ് ഇവർ. കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന ധാരാളം പേര് ആണ് ഇവിടെ ക്യൂ നിൽക്കുന്നത്. പക്ഷേ നിന്നിവിടെ 46 പേർക്കാണ് ടിക്കറ്റ് കൊടുക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിനിവിടെ ഇപ്പോൾ 40-ൽ കൂടുതൽ 50-ൽ കൂടുതൽ ആൾക്കാർ ഇവിടെ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ടിക്കറ്റ് കിട്ടുമോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് ടിക്കറ്റിന് അവർ ലൈനിൽ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈനിൽ നിൽക്കുകയാണ്. ടിക്കറ്റ് ഉടനെ തന്നെ കൊടുക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 6 മണിക്ക് ടിക്കറ്റ് കൊടുക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുവേണ്ടിയുള്ള ക്യൂവിലാണ് ഇവരെല്ലാവരും. അപ്പോൾ ഞാൻ ക്യൂ ഒക്കെ ലൈൻ തെറ്റിച്ചൊന്ന് പുറത്തേക്ക് വന്ന് ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കുകയാണ്. ഇത് ടിക്കറ്റ് എപ്പോൾ കൊടുക്കുമെന്ന് അറിയാൻ പറ്റില്ല. ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങുന്നതോടുകൂടെ ലൈനിലേക്ക് കയറി നിൽക്കണം.
ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു 6 മണിയോടുകൂടി ആയിട്ടുണ്ട്. എല്ലാവരോടും ലൈനിൽ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ലൈനിൽ തുടരുകയാണ്. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് വന്ന ഒരു കണക്ഷൻ ട്രെയിനിൻ്റെ യാത്രക്കാരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇഞ്ചിൻ്റെ വർക്കൊക്കെ, ഇഞ്ചിൻ ഫിറ്റ് ചെയ്യുന്ന പണിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണക്ഷൻ ട്രെയിനിന് ധാരാളം യാത്രക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു മണിക്കൂറായി നമ്മൾ ലൈനിൽ തുടർന്ന് നിൽക്കുന്നു. അപ്പോൾ കണക്ഷൻ ട്രെയിനിന് ധാരാളം യാത്രക്കാർ ഇവിടെ, റിസർവ്ഡ് യാത്രക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു സംവിധാനം എന്ന് പറയുന്നത്, എത്ര ടിക്കറ്റാണോ അന്ന് കൊടുക്കാനുള്ളത് എങ്കിൽ ചില ദിവസങ്ങളിൽ 30 ടിക്കറ്റ് ഉണ്ടാവും, ചില ദിവസങ്ങളിൽ 27 ടിക്കറ്റ് ഉണ്ടാവും, ചില ദിവസങ്ങളിൽ അതിൽ കൂടുതലുണ്ടാവും. 48 ടിക്കറ്റാണ് ഇന്നിവിടെ കൊടുക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ രാത്രി 2 മണിക്കും 4 മണിക്കും അതുപോലെ ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് വന്നവരൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഓരോരുത്തരെയായിട്ട് ട്രെയിനിലേക്ക് കയറ്റുകയാണ്. ഇനി ട്രെയിനിൽ കയറ്റി ഇരുത്തിയതിന് ശേഷം അവർക്ക് ഗ്രൂപ്പായുള്ളവർക്ക് 4 പേരാണെങ്കിൽ 4 പേർക്കുള്ള ടോക്കൺ കൊടുക്കും. ഒരാളാണെങ്കിൽ ഒരാൾക്കുള്ള ടോക്കൺ കൊടുക്കും. അതിൽ നിന്ന് ഒരാൾ പോയി ടിക്കറ്റ് എടുത്താൽ മതി. അതാണ് ഇവിടുത്തെ സംവിധാനം. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറ്റി ഇരുത്തിയതിന് ശേഷം അവിടുന്ന് ടോക്കണൊക്കെ വാങ്ങി ഇനി ടിക്കറ്റ് എടുക്കണം. സുഹൃത്തുക്കളെ, നമ്മുടെ ട്രെയിൻ പുറപ്പെടാൻ സമയമായിരിക്കുകയാണ്. നമ്മുടെ TTR ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കയറുകയാണ്. നമ്മുടെ വണ്ടി പുറപ്പെടാൻ 7:10 പുറപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഡോറ് അടച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുള്ള വീഡിയോ ആണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ബോഗി ഫുള്ള് യാത്രക്കാരാണ്. അപ്പോൾ ഏതാണ്ട് യാത്ര പുറപ്പെടാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി ബാക്കി ദൃശ്യങ്ങൾ പോകുന്ന വഴിക്ക് കാണാം. നമ്മൾ ട്രെയിൻ പുറപ്പെട്ട് കഴിഞ്ഞു. ഇന്ത്യയിലെ ഏക പൈതൃക ട്രെയിനാണ്. യാത്ര.
ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ആസ്വദിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ യാത്രക്കാരെല്ലാം പുറത്തിറങ്ങി ഫോട്ടോ എടുക്കലും അതുപോലെ തന്നെ. അപ്പോൾ ഇതുപോലത്തെ ഈ പൽചക്രം കണ്ടോ? ഈ പൽചക്രത്തിലൂടെ ആണ് ഇത് ഓരോ പൽചക്രത്തിലും കയറി പിടിച്ച് കയറി പിടിച്ച് കയറി പിടിച്ചാണ് ഇത് കുന്നൂർ വരെ പോകുന്നത്. അപ്പോൾ ഇനി ഇഞ്ചിൻ്റെ ആ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ഇഞ്ചിൻ, ഇതാണ് ഇത്. ഓരോന്നിലും ഇങ്ങനെ കടിച്ച് കടിച്ച് കടിച്ചാണ് ഇത് കയറി പോകുന്നത്. അപ്പോൾ കുരങ്ങന്മാരൊക്കെ ഇവിടെ യാത്രക്കാരിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ തേടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റേഷനിൽ എത്തിയിട്ട് വീണ്ടും വെള്ളം നിറക്കും. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇതിലുള്ള പ്രത്യേക വൈബ് എന്ന് പറയുന്നത് ഈ കാഴ്ചകളാണ്. ഈ കാഴ്ചകളും മണിക്കൂറിൽ 10 കിലോമീറ്ററാണ് ഈ ട്രെയിനിൻ്റെ വേഗത. അപ്പോൾ നമ്മളിതിവിടെ എന്താണ് ഹിൽ ഗ്രോവ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നും വെള്ളം നിറക്കുന്നുണ്ട്. അതുപോലെ തന്നെ യാത്രക്കാരെല്ലാം പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു യാത്ര ഇന്ത്യയിൽ തന്നെ ഏക പൈതൃക ട്രെയിനാണ് ഇത് എന്ന് പറയപ്പെടുന്നു. ഇത് ഏതാണ്ട് കുന്നൂരിന് അടുത്തുള്ള ഒരു സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെ എല്ലാ സ്റ്റേഷനിലെത്തുമ്പോഴും യാത്രക്കാർ ഇറങ്ങി അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്തും സെൽഫി എടുത്തും വീഡിയോ എടുത്തും ഒക്കെ ഇത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ വെള്ളമുണ്ട്. നല്ല മഴയാണ് ഇപ്പോൾ ഇവിടെ. ഈ ഏരിയയിൽ ഇപ്പോൾ മഴ കുറവാണ്. നമ്മുടെ കേരളത്തിലത്തെ അത്ര മഴയില്ല. അതുപോലെ തന്നെ നല്ല തേയിലത്തോട്ടം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളും കൃഷികളും ഒക്കെയാണ് നമുക്ക് ഇനി കിട്ടാൻ പോകുന്നത്. അപ്പോൾ കുന്നൂരിനോട് അടുക്കുന്തോറും നമുക്ക് സമാന്തരമായിട്ട് വരുന്ന റോഡ്, നമുക്ക് കുന്നൂരിലേക്കുള്ള റോഡിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ഇപ്പോൾ ഇത് കുന്നൂരിനോട് അടുത്തിരിക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ നല്ല മനോഹരമായ കാഴ്ചയാണ്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇത് ഈ ടോയ് ട്രെയിൻ യാത്ര. അപ്പോൾ നമ്മളിങ്ങനെ കുന്നൂരെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് കുന്നൂരിൽ നിന്ന് നമ്മളിതിൻ്റെ ഇഞ്ചിൻ ചേഞ്ച് ചെയ്യും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വെറും ഡീസൽ എഞ്ചിനിലാണ് പോകുന്നത് കേട്ടോ. ഇതുവരെ നമ്മൾ സ്റ്റീം എഞ്ചിനായിരുന്നു. അപ്പോൾ ഇവിടെ എഞ്ചിൻ മാറ്റാനുള്ള ഒരു പരിപാടിയാണ് നടക്കുന്നത്. ഇനി ഇവിടുന്ന് ഈ എൻജിൻ വേറെടുത്തി മറ്റൊരു ഡീസൽ എൻജിൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ വന്ന എൻജിൻ ഇവിടെ നിന്ന് മാറ്റും. കാരണം ഇവിടെ ഇതുവരെ നമ്മൾ പൽചക്രം ഉപയോഗിച്ച് കടിച്ച് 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 കടിച്ചാണ് പോന്നിരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഡീസൽ എൻജിനിലാണ് തള്ളിയും കൊണ്ട് പോകുന്നത്. കുന്നൂർ സ്റ്റേഷനിൽ coonoor to ooty വരെ ധാരാളം 4 ട്രെയിനോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഉണ്ട് മറ്റൊരു യാത്രക്കാർ വന്ന ഒരു ബോഗിയാണ്. ഊട്ടിയിൽ നിന്ന് കുന്നൂരിലേക്കും അതുപോലെ കുന്നൂരിൽ നിന്ന് ഊട്ടിയിലേക്കും 4 ട്രെയിന്, 3 ട്രെയിൻ വേറെയുണ്ട്. അപ്പോൾ അതിൽ നിറയെ യാത്രക്കാരാണ് ഇവിടെ കുന്നൂർ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഈ കുന്നൂർ സ്റ്റേഷനിൽ നിന്ന് ഇനി ഇവർ തിരിച്ച് മറ്റു വഴികളിലൂടെ തിരിച്ച് ഊട്ടിയിലേക്കോ അതല്ലെങ്കിൽ മറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കോ തേടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമുക്ക് പോകാനുള്ള അടുത്ത എൻജിനാണ് ഈ വരുന്നത്. ഇത് ഡീസൽ എൻജിനാണ്. ഈ എൻജിൻ ഇതിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതും തള്ളിയും കൊണ്ട് തന്നെയാണ് പോകുന്നത്, വലിച്ചുകൊണ്ടല്ല. ഇതും തള്ളിയും കൊണ്ട് പോവുകയാണ്. ഇനി ഈ എൻജിൻ പതുക്കെ വന്ന് കൊടുന്ന് ഈ ഇതിലേക്ക് പ്രസ് ചെയ്ത് കൊളുത്തും. ഇതായി കൊളുത്തി. ഓക്കെ, അത്രയേ ഉള്ളൂ പണി. ഇനി 1-2 ബോൾട്ടൊക്കെ ഇട്ട് ടൈറ്റാക്കിയതിന് ശേഷം ഇവിടുന്ന് അങ്ങോട്ട് 5 ബോഗിയാണ് പോകുന്നത് കേട്ടോ. ഇതുവരെ നമ്മൾ 4 ബോഗിയല്ലേ പോയിരുന്നത്. ഇനി കുന്നൂരിൽ നിന്ന് അങ്ങോട്ട് ഊട്ടിയിലേക്ക് 5 ബോഗിയാണുള്ളത്. ഇവിടെ കുറേ യാത്രക്കാർ ഇവിടെ കുന്നൂർ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേട്ടുപ്പാളയത്ത് നിന്ന് കുന്നൂർ വരെ യാത്ര ചൂസ് ചെയ്തവരുണ്ട്. നിങ്ങൾ യാത്രക്ക് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മേട്ടുപ്പാളയം മുതൽ കുന്നൂർ വരെ ടിക്കറ്റ് എടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയുന്നത്. കാരണം ഇത് അത്ര എൻജോയ്മെൻ്റ് ഒന്നുമല്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വലിയ എൻജോയ്മെൻ്റ് ഒന്നുമല്ല ഈ യാത്ര. മുതിർന്നവർക്കാണ് ഈ യാത്ര എൻജോയ് ചെയ്യാൻ കഴിയുക. കുട്ടികൾക്ക് വല്ല അമ്യൂസ്മെൻറ്റ് പാർക്ക്, അതുപോലെ വല്ല ചിൽഡ്രൻസ് പാർക്ക്, അതുപോലെ മാളുകൾ, അതൊക്കെയാണ് കുട്ടികൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഈ യാത്ര അത്ര സുഖകരമല്ല എന്നാണ് എൻ്റെ ഈ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവിടെ അടുത്ത ഒരു സ്റ്റേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഈ സ്റ്റേഷനിൽ വണ്ടി നിർത്തുന്നില്ല. എന്താണ് വെല്ലിംഗ്ടൺ സ്റ്റേഷനാണ്. ഇവിടെ ഈ ട്രെയിൻ നിർത്തുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഇനി അത്യാവശ്യം കുറച്ചൊക്കെ സ്പീഡിലാണ് ഈ ട്രെയിൻ പോവുക. അപ്പോൾ നമ്മൾ വെല്ലിംഗ്ടൺ സ്റ്റേഷൻ പിന്നിട്ട് പോവുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇപ്പോൾ ഒരു ബോഗി കൂടി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുന്നൂരിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ശരിക്കും ഒരു ട്രെയിൻ എൻജിൻ്റെ ശബ്ദം തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതുവരെ നമുക്ക് വേറെ ഒരു സൗണ്ടായിരുന്നു, കുന്നൂർ വരെ നമുക്ക് വേറൊരു സൗണ്ടായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷെ കുന്നൂരിൽ നിന്ന് അങ്ങോട്ട് നമുക്ക് ശരിക്കും റെയിൽവേയുടെ എൻജിൻ്റെ ഒരു സൗണ്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഇവിടെ അടുത്ത് ഒരു സ്റ്റേഷനുണ്ട്. ഈ സ്റ്റേഷനിലും ഇവിടെ ഇറങ്ങാനും കയറാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് ഇവിടെയും പച്ചക്കൊടിയാണ് മിന്നുന്നത്. അപ്പോൾ ഇവിടെയും നിർത്തുന്നില്ല, ഡോറ് തുറക്കുന്നില്ല. പുറത്തുനിന്ന് ഡോറ് തുറന്നാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ കഴിയുള്ളൂ. ഉള്ളിൽ നിന്നും ഇതിൻ്റെ ഡോറുകൾ നമുക്ക് തുറക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.
അപ്പോൾ അരവൻകാട് സ്റ്റേഷനാണിത്. ഈ സ്റ്റേഷൻ പിന്നിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കിട്ടുന്നത് നല്ല യൂക്കാലി ധാരാളമായിട്ട് വളരുന്ന ഒരു പ്രദേശത്തു കൂടിയാണ് ഈ ട്രെയിൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമാണ് ഈ കാഴ്ചകൾ കേട്ടോ. മുതിർന്നവർക്കൊക്കെ ശരിക്കും അനുഭവിക്കാനുള്ള ഒരു നല്ലൊരു അനുഭവം തന്നെയാണ്. യൂക്കാലി മരത്തിന് ഇടയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ താഴെയൊക്കെ നിറയെ വീടുകളും അതുപോലെ കൃഷിസ്ഥലങ്ങളും അതുപോലെ യൂക്കാലിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. അടുത്ത് നമുക്ക് കിട്ടുന്നത് എന്താണ്? കെട്ടി എന്നൊരു സ്റ്റേഷനാണ്. ഇവിടെയും വാഹനം നമ്മുടെ ട്രെയിൻ നിർത്തുന്നില്ല. ഇവിടെയും നോൺ സ്റ്റോപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കെട്ടി സ്റ്റേഷനും പിന്നിട്ട് നേരെ ഇനി മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ മനോഹരമാണ്. അത് പ്രത്യേകം ഞാൻ കുറേ സമയം കുറേ ടൈമായി ഇത് പറയുന്നു, കാഴ്ചകൾ മനോഹരമാണ് മനോഹരമാണെന്ന് ബോറടിക്കണ്ട. കാഴ്ചകൾ മനോഹരമായതുകൊണ്ട് തന്നെയാണ് അത് പറയുന്നത്, പ്രത്യേകിച്ചൊന്നും കരുതരുത് കേട്ടോ. ഇവിടെയെല്ലാം നല്ല കൃഷി സ്ഥലങ്ങൾ, അതുപോലെ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, അതുപോലെ ക്യാബേജ്, അതുപോലുള്ള കൃഷികളൊക്കെയാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ ട്രെയിൻ യാത്രക്കാരൊക്കെ എല്ലാം ചിലരൊക്കെ ബോറടിച്ച് ചിലരൊക്കെ ലഘുഭക്ഷണമൊക്കെ കഴിക്കാനുള്ള തിരക്കിലാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ കുന്നൂരിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഈ ബോഗി കുറച്ച് കാലിയായിട്ടുണ്ട്. കുറേ യാത്രക്കാർ കുന്നൂർ ഇറങ്ങിപ്പോയി. ഇപ്പോൾ അടുത്ത് നമുക്ക് കിട്ടുന്ന ലൗഡേൽ. ഇവിടെയും നമുക്ക് ഡോറ് തുറന്നു തരുന്നില്ല. ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തിയതിന് ശേഷം ഇവിടെ നിന്ന് പോവുകയാണ്. ലൗഡേൽ സ്റ്റേഷൻ ഫേമസ് ആണ്. ഒരുപാട് സിനിമകളിലൊക്കെ ഈ ലൗഡേൽ സ്റ്റേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ട്രെയിൻ നിർത്തി, പക്ഷേ യാത്രക്കാർ ഇറങ്ങാൻ അനുവദിച്ചില്ല. അപ്പോൾ ലൗഡേൽ സ്റ്റേഷനും പിന്നിട്ട് നമ്മൾ നേരെ ഇനി ഊട്ടിയിലേക്ക്. അപ്പോൾ ലൗഡേൽ സ്റ്റേഷൻ പിന്നിട്ട് നമ്മൾ ഇനി മുന്നോട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്, ഊട്ടിയിലേക്കാണ്. ഇപ്പോഴും നമ്മുടെ ട്രെയിൻ തള്ളിയും കൊണ്ടാണ് പോകുന്നത്, വലിച്ചുകൊണ്ടല്ല. എഞ്ചിൻ നമ്മൾ പുറകിലാണ് ഉള്ളത്. അപ്പോൾ മനോഹരമായ കൃഷിസ്ഥലങ്ങളും അതുപോലെ തന്നെ ചെറു ഗ്രാമങ്ങളും ഒക്കെ കണ്ട് ഉള്ള ഒരു നല്ലൊരു അനുഭവമാണ് ഈ യാത്ര. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഊട്ടി എത്താനായി. അപ്പോൾ ഇവിടെ നമ്മൾ ഊട്ടിയിലെ ഊട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറുകയാണ്. ഉദ്യോഗമണ്ഡലം. അപ്പോൾ നമ്മളുടെ ഈ പൈതൃക ട്രെയിൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഊട്ടി റെയിൽവേ സ്റ്റേഷൻ. ധാരാളം യാത്രക്കാർ ഇവിടെയുണ്ട്. ഊട്ടി ടു കുന്നൂര്, അതുപോലെ ഇനി ഈ ട്രെയിനിന് തിരിച്ച് യാത്ര ചെയ്യേണ്ടവരാണ് തോന്നുന്നുണ്ട് ഈ ക്യൂ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പൈതൃക ട്രെയിനിൽ യാത്രയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുക. ഊട്ടിയിൽ റെയിൽവേ സ്റ്റേഷൻ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കാണെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ യാത്രക്കാരാണ് ഇനി തിരിച്ച് മേട്ടുപ്പാളയത്തേക്ക് പോകാൻ വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നത്. കയറാൻ വേണ്ടിയുള്ള ആൾക്കാരാണ്. പിന്നെ നോക്കാല്ല വരൂ. അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇനി നമ്മുടെ വണ്ടി ഇവിടെ എവിടെയോ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതെവിടെയാണെന്ന് നമ്മൾക്ക് കണ്ടുപിടിക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു യാത്ര ഇവിടെ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി ഊട്ടിയിലെ പുതിയ കാഴ്ചകൾ തേടിയാണ് നമ്മുടെ അടുത്ത യാത്ര. അപ്പോൾ പുതിയ കാഴ്ചകളിലേക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.